മറ്റു സ്കാനിങ്ങുകൾ പോലെ തന്നെ ഗർഭസ്ഥ ശിശുവിൻ്റെ വൈകല്യങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് അനോമലി സ്കാനിങ്. എന്നാൽ അനോമലി സ്കാനിങ്ങിനെ വ്യത്യസ്തമാക്കുന്നത് ഇത് കുട്ടിയുടെ അവയവങ്ങളും രൂപവും അടുത്ത് കാണാൻ സഹായിക്കുന്നു എന്നതാണ്. സാധാരണയായി ഗർഭകാലത്തിൻ്റെ 18 മുതൽ 20 ആഴ്ചകൾക്കിടയിലാണ് അനോമലി ചെയ്യാറ്, അതായത് രണ്ടാം ട്രൈമസ്റ്ററിൽ. കാരണം ഈ കാലയളവിലാണ് കുട്ടിയുടെ ശരീരഭാഗങ്ങളും ആന്തരിക അവയവങ്ങളും 90% വളർച്ച പ്രാപിച്ചിട്ടുണ്ടാവുക. ഈ അനോമലി സ്കാനിംഗ് നടത്തുന്നത് വഴി എന്തെല്ലാം കാര്യങ്ങൾ അറിയാൻ സാധിക്കുമെന്ന് നോക്കാം. ഗർഭസ്ഥ ശിശുവിൻ്റെ ശാരീരിക വികാസം, വളർച്ച, സ്ഥാനം, വൈകല്യങ്ങൾ എന്നിവ വളരെ സൂക്ഷ്മമായി തന്നെ അനോമലി സ്കാനിങ്ങിലൂടെ കണ്ടെത്താനാകും. ഡൗൺ സിൻഡ്രോം പോലെയുള്ള അസുഖങ്ങളും അതുപോലെ ജന്മനാ ഉള്ള ഹൃദ്രോഗങ്ങളും 50% ഇത്തരം സ്കാനിങ്ങിലൂടെ അറിയാൻ കഴിയും. ഇതിലൂടെ കുഞ്ഞിന്റെ തലച്ചോറ് വളരെ അടുത്ത് കാണുവാൻ സാധിക്കുന്നു. ഇതുമൂലം തലച്ചോറിൽ ഉണ്ടാകുന്ന അസാധാരണമായ വളർച്ചകളും മറ്റും അനോമലി സ്കാനിങ്ങിലൂടെ നമുക്ക് തിരിച്ചറിയാം. നാഡീവ്യൂഹങ്ങൾ, ചെറുനാഡികൾ, എല്ലുകൾ എന്നിവയുടെ നിരീക്ഷണം എളുപ്പമാക്കുന്നു. അതുപോലെ തന്നെ ഗർഭസ്ഥ ശിശുവിൻ്റെ വിരലുകൾ, കൈകാലുകൾ ഇവയിലെ ചെറു അസ്ഥികൾ പോലും അടുത്തു കാണാൻ കഴിയുന്നതുകൊണ്ട് എന്തെങ്കിലും വൈകല്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് വളരെ നേരത്തെ കണ്ടെത്താൻ സാധിക്കും. അതുപോലെ കുഞ്ഞിൻ്റെ കിഡ്നി പ്രവർത്തനം, മൂത്രവിസർജനം എന്നിവ നോർമലാണോ എന്ന് ഇതിലൂടെ നോക്കാൻ സാധിക്കും. കുട്ടിയുടെ വയറിലും ആന്തരിക അവയവങ്ങളിലും പ്രശ്നങ്ങളുണ്ടോ എന്നും കാട്ടിത്തരുന്നു. അമ്മയുടെ വയറ്റിൽ കുഞ്ഞ് യഥാസ്ഥാനത്ത് തന്നെയാണോ എന്ന് അനോമലി സ്കാനിങ് വെളിപ്പെടുത്തി തരും. കുഞ്ഞിന്റെ സ്ഥാനം മാറുന്നത് സുഖപ്രസവത്തിന് തടസ്സമായേക്കാം. ഈ സാഹചര്യത്തിൽ സിസേറിയൻ വേണ്ടിവരുമോ എന്ന് മുൻകൂട്ടി അറിയാനും ഇത്തരം സ്കാനിങ്ങുകൾ സഹായിക്കുന്നു. സ്കാനിങ്ങിൽ ഗർഭസ്ഥ ശിശുവിന് എന്തെങ്കിലും കാര്യമായ തകരാറുകൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിനു തക്കതായ മരുന്നുകളോ മാർഗങ്ങളോ ചികിത്സകളോ ഡോക്ടർമാർക്ക് നിർദ്ദേശിക്കാൻ സാധിക്കുകയും ചെയ്യും. പലരിലും കാണുന്ന ഒരു സംശയമാണ് അനോമലി സ്കാൻ വേദനയുള്ളതാണോ എന്ന്. അനോമലി സ്കാൻ മറ്റ് അൾട്രാസൗണ്ട് സ്കാനിങ്ങുകൾ പോലെ തന്നെയാണ് എടുക്കുന്നത്. ഇത് തികച്ചും വേദനരഹിതമാണെന്ന് മാത്രമല്ല, ഗർഭിണിക്ക് റിലാക്സ് ചെയ്ത് ചെയ്യാൻ കഴിയുന്ന ഒന്നുകൂടി തന്നെയാണ്. സ്കാനിംഗ് ചെയ്യുന്നത് വളരെ പരിചയ സമ്പത്തുള്ള റേഡിയോളജിസ്റ്റ് ആയിരിക്കും. അൾട്രാസൗണ്ട് സ്കാനുകൾ ഭ്രൂണത്തിനോ ഗർഭിണിക്കോ കുട്ടികൾക്കോ മുതിർന്നവർക്കോ ഒരു തരത്തിലുള്ള പാർശ്വഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. അനോമലി സ്കാൻ ഒരു അൾട്രാസൗണ്ട് സ്കാൻ ആയതിനാൽ ഇത് തികച്ചും സേഫാണ്. ഏകദേശം 30 മുതൽ 40 മിനിറ്റ് വരെ മാത്രമേ പരമാവധി അനോമലി സ്കാനിങ്ങിന് സമയമെടുക്കാറുള്ളൂ. വളരെ വിശദമായിട്ടുള്ള ഒരു അനോമലി സ്കാൻ റിപ്പോർട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഇതിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ അടങ്ങിയിട്ടുണ്ടാവും. കുഞ്ഞിനെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങൾ, അളവുകൾ, അമ്നിയോട്ടിക് ദ്രവത്തിൻ്റെ അളവ്, പ്ലാസന്റയുടെ സ്ഥാനം, കുഞ്ഞിൻ്റെ ആരോഗ്യസ്ഥിതിഗതികൾ, സൈസ്, വളർച്ച, വികാസം, ചെറുതു മുതൽ കാര്യമായിട്ടുള്ള വൈകല്യങ്ങൾ എന്നിവ അനോമലി സ്കാനിംഗ് റിപ്പോർട്ടിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാകും. സാധാരണഗതിയിൽ സ്കാനിംഗ് നടത്തിയ അതേ ദിവസമോ അതല്ലെങ്കിൽ പിറ്റേ ദിവസമോ ആയിരിക്കും അനോമലി സ്കാൻ റിപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുക. കുഞ്ഞിൻ്റെ ശാരീരികവും മാനസികവുമായ വളർച്ച സമയാസമയങ്ങളിൽ ചെക്ക് ചെയ്യേണ്ടത് പരമപ്രധാനമാണ്. അനോമലി സ്കാൻ അതിന് വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. രണ്ടാം ട്രൈമസ്റ്ററിൽ, അതായത് 18 മുതൽ 20 ആഴ്ചകളിൽ ചെയ്യുന്ന ഇത്തരം സ്കാനിങ്ങിലൂടെ കുട്ടിയുടെ വളർച്ചയും ശരീരഭാഗങ്ങൾ, ആന്തരിക അവയവങ്ങൾ എന്നിവ സസൂക്ഷ്മം നിരീക്ഷിക്കാനും വൈകല്യങ്ങൾ ഉണ്ടെങ്കിൽ അവ മുൻകൂട്ടി തിരിച്ചറിയാനും തക്കതായ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാനും സാധിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.